ഹായ് ഓൾ, എന്തായി? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എനിക്ക് കുറച്ച് അസുഖത്തിലാണ്, പനിയാണ്. ഇപ്പോൾ പനി സീസണാണല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, നല്ല ടയേർഡാണ്. ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ടാബ്ലറ്റൊക്കെ കഴിച്ചൊക്കെ നോക്കി, പക്ഷേ കുറയുണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാക്ക വർക്കിന് പോയേക്കായിരുന്നു. അപ്പോൾ പപ്പയും കൂടി പോയി. അവിടെ ചെന്നപ്പോൾ അവർ ഇഞ്ചക്ഷൻ വേണമെന്ന് പറഞ്ഞു. ഒരു ട്രിപ്പ് പോലെ അരമണിക്കൂർ കിടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ടാബ്ലറ്റ്സൊക്കെ തന്നു തിരിച്ച് പോന്നു. നല്ല തലവേദന ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കണ്ടായില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ട്, പക്ഷേ കഴിക്കാൻ പറ്റണ്ടായില്ല. പിന്നെ വായിക്കൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ കുറച്ച് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതുണ്ടാക്കി. പിന്നെ രാവിലത്തെ കടല ഇരിക്കണ്ടായിരുന്നു. അത് ഒന്ന് നന്നായിട്ട് ഉള്ളി മുളകൊക്കെ ഇടിച്ച് ഒന്നുകൂടിയും ഒലത്തി എടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാമെന്നൊരാഗ്രഹം തോന്നി. അപ്പം അത് നന്നായിട്ട് ഉള്ളിയും കൊല്ലമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒലത്തിയെടുക്കുകയാണ്. ഒരാഗ്രഹമാണേ, കഴിക്കാൻ പറ്റുമോയെന്നറിയില്ല. പക്ഷേ തലവേദനയൊക്കെ ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കടല നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണൊക്കെ ഉണ്ട്. ഇനി എന്താവുമെന്നറിയില്ല. ദേ നല്ല ടേസ്റ്റ് കാണുമ്പോൾ തന്നെ തോന്നണില്ലേ നിങ്ങൾക്ക്? അങ്ങനെ ഇത്തിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ചമ്മന്തിയും കടല ഒലത്തിയതും പിന്നെ ഉമ്മച്ചി കായും പരിപ്പൂടി ഒലത്തിയത് തന്നായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച്. പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര എന്താ ഒരു പെട്ടെന്നൊരു എന്തെങ്കിലും അസുഖം വന്നാൽ തളർന്നു പോണ ഒരാളാണ്. അതായത് പിന്നെ പുതച്ച് മൂടി എവിടെയെങ്കിലും കിടന്നാൽ മതി എനിക്ക്, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. ദേ കുറച്ച് ബാക്കി വെച്ച് ബാക്കിയൊക്കെ കഴിച്ച്. ഇനി ടാബ്ലറ്റ് ഉണ്ട്, ഒരു കാൽപോൾ കഴിക്കണം. തലവേദനയുടെ ടാബ്ലറ്റ് ഇനി രാത്രിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് പുതച്ച് മൂടി അങ്ങോട്ട് കിടക്കണം എന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്ക്. ഓക്കേ.